Pradeep Ranganathan കേന്ദ്ര കഥാപാത്രം അഭിനയിച്ച് തിയേറ്റർ റിലീസിന് വന്ന അദ്ദേഹത്തിന്റെ മറ്റൊരു തമിഴ് സൂപ്പർ ഹിറ്റ് സിനിമ ആവുകയാണ് നമ്മുടെ ഡ്യൂഡ് എന്ന് പറഞ്ഞ സിനിമ. സിനിമയുടെ കഴിഞ്ഞ ആറ് ദിവസത്തെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് പരിശോധിക്കാം നമുക്ക്. അതിന് പക്ഷേ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക സ്റ്റോക്സ് ടു സിലിപ് ചാനൽ. വീണ്ടും പുള്ളിക്കാരൻ ഞെട്ടിച്ചിരിക്കുകയാണ്. പുള്ളിക്കാരൻ അടുത്തൊരു സിനിമയിലൂടെ നമ്മുടെ ലവ് ടുഡേ, അതുപോലെ തന്നെ ഡ്രാഗൺ എന്നീ സിനിമകൾക്ക് ശേഷം മറ്റൊരു സിനിമയും നൂറ് കോടി ക്ലബിലോട്ട് വരികയാണ്. എന്തായാലും സിനിമയുടെ കേരള ബോക്സ് ഓഫീസ് പരിശോധിക്കുകയാണെങ്കിൽ ആറാം ദിവസം സിനിമ കേരളം നിന്ന് ഇരുപത്തി ഒന്ന് പോയിന്റ് അമ്പത് ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. ഇനി സിനിമയ്ക്ക് ആറ് ദിവസം കൊണ്ട് കേരളത്തിൽ നിന്ന് രണ്ട് കോടി എൺപത്തി ആറ് ലക്ഷമാണ്. ഇനി സിനിമയുടെ കഴിഞ്ഞ ആറ് ദിവസം തമിഴ്നാട് ബോക്സ് ഓഫീസ് പരിശോധിക്കുകയാണെങ്കിൽ സിനിമയ്ക്ക് നാൽപ്പത് കോടിയുടെ മുകളിലാണ് കാണാൻ സാധിക്കുക. സിനിമയുടെ തമിഴ്നാട് ബോക്സ് ഓഫീസ് കാണുമ്പോൾ നമുക്ക് കഴിഞ്ഞ ആറ് ദിവസത്തെ. ഇനി സിനിമേന്റെ വേൾഡ് വൈഡ് പരിശോധിക്കുകയാണെങ്കിൽ ഒഫീഷ്യലായിട്ട് സിനിമ നൂറ് കോടിയിലോട്ട് എൻട്രി ചെയ്തിരിക്കുകയാണ് നമ്മുടെ ഡ്യൂഡ് എന്ന് പറഞ്ഞ തമിഴ് സിനിമ. ഒഫീഷ്യലായിട്ട് സിനിമയുടെ പോസ്റ്ററും പുറത്തു വന്നിരിക്കുകയാണ് നൂറ് കോടിയുണ്ട്. എന്തായാലും ഈ വർഷങ്ങളൊക്കെ നമ്മുടെ പ്രദീപ് രംഗനാഥൻ കൊണ്ടുപോയി എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും നമുക്ക്. പുള്ളീന്റെ ഇറയാണെന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും നമുക്ക്. ഈ വർഷം the dragon the മറ്റൊരു സിനിമയും നൂറ് കോടിയിലോട്ട് വന്നിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ ഡ്യൂഡ് എന്ന് പറഞ്ഞ സിനിമയും. എന്തായാലും കാത്തിരിക്കും നമുക്ക് ഈ പുള്ളിക്കാരൻ ഇനി വരാൻ പോകുന്ന സിനിമകളുടെയും ബോക്സ് ഓഫീസ് കളക്ഷൻ അപ്ഡേറ്റുകൾക്കായിട്ട്. എന്തെങ്കിലും പടം തിയേറ്ററിൽ പോയി കണ്ടവരാണെങ്കിൽ പടത്തിന്റെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യപ്പെടുക. അതുപോലെ തന്നെ സിനിമയുടെ കൂടുതൽ കളക്ഷനായിട്ട് കാത്തിരിക്കുന്ന ചെയ്യുക.